Hello guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി വേറൊന്നുമല്ല, വർക്കൊക്കെ കഴിഞ്ഞ് കുറച്ച് റീൽസൊക്കെ കണ്ടിരുന്നപ്പോൾ നല്ല ബോറടി. അപ്പോൾ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, ഒരു എക്സസൈസൊക്കെ ആവുമല്ലോ. അങ്ങനെ ഞാൻ ഏട്ടനും കൂടി ഒന്ന് ഇറങ്ങാൻ നടന്നേ. ഇതാണ് കേട്ടോ നമ്മൾ താമസിക്കുന്ന സ്ഥലം. ഇതാണ് വീട് ഞങ്ങളുടെ. അപ്പോൾ നമ്മുടെ ഏരിയ മൊത്തം റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഫുൾ ഒമാനി ഫാമിലീസൊക്കെയാണ് കേട്ടോ കൂടുതലുള്ളത്. അപ്പം ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് നമ്മുടെ വഴി. കണ്ടില്ലേ, രണ്ട് സൈഡിലും ഈന്തപ്പനയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈത്തപ്പഴമൊന്നുമില്ല, പക്ഷെ വേനൽക്കാലത്തൊക്കെ കൊല കൊല പോലെ അങ്ങനെ ഈത്തപ്പഴം നിൽക്കും കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഏട്ടനും വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുകയാണ്. പിന്നെ ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് സൂപ്പറാണ്, നല്ല കാറ്റും. മുന്നൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ നമുക്ക് മടിയാവും, കാരണം അത്രയും ചൂടാണ്. ഇപ്പോൾ ഈ ഒരു സമയത്ത് നടക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. നല്ല ക്ലൈമറ്റാണ്, നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കും. നമ്മൾ മാത്രമല്ല കുറേ ഫാമിലീസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ നടന്ന് നടന്ന് എത്തിയ സ്ഥലം നല്ല മണം അടിക്കുന്നുണ്ട്. നോക്കുമ്പോൾ വേറൊന്നുമല്ല, ഫുള്ള് റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നടന്ന് ക്ഷീണിച്ചപ്പോൾ ഇനി അടുത്തതൊന്ന് ഫുഡ് അടിച്ചിട്ട് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഏരിയയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അതായത് ഒമാനി, അതേപോലെ ചൈനീസ്, തുർക്കിഷ്, മലബാറി, അങ്ങനെ ഒരുപാട് ഫുഡ് വെറൈറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പോവാൻ വിചാരിച്ചത് സെവൻ ഡേയ്സ് ആണ്. നമ്മൾ മുന്നേ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട് ഇവിടേക്ക് പോകുന്നത്. അപ്പോൾ ഇവരുടെ ഫാമിലി റൂമിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. കണ്ടില്ല, അവിടേക്കുള്ള എൻട്രൻസ് നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അവിടേക്കുള്ള മെയിൻ എൻട്രൻസ് വരുന്നത്. നല്ല രസമല്ലേ ഗ്രീനറി ആയിട്ട് അവരാ ചെയ്തിരിക്കുന്ന വർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ ഫാമിലി റൂം വരുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവിടേക്കുള്ള പോലെ നോർമൽ ഡൈനിങ്ങും ഉണ്ട് ഇവിടെ. പിന്നെ കർട്ടൻ ഇട്ടിരിക്കുന്നത് കണ്ടില്ലേ, അതാണ് മജ്ലിസ് എന്ന് പറയണത്. അതായത് ഒരു എന്താ പറയുക, ഒമാനി കൾച്ചർ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് അറേബ്യൻ കൾച്ചറിലെ താഴെ ഇരുന്നിട്ട് നമ്മൾ വീട്ടിലൊക്കെ ഇരിക്കുന്ന പോലെ താഴെ ഇരുന്നിട്ടുള്ളൊരു സെറ്റപ്പാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടം അവിടെ ഇരുന്ന് കഴിക്കാനാണ് കേട്ടോ. നല്ലൊരു പ്രൈവസിയാണ്. നമുക്ക് നമ്മൾ വീട്ടിലിരിക്കുന്ന പോലെ തന്നെ ഇരുന്ന് ആരും കാണില്ല, നമുക്കിഷ്ടമുള്ള പോലെ ഭക്ഷണം കഴിക്കാം. ഞങ്ങൾ ഇതാണ് കേട്ടോ അവിടെ പോകുമ്പോൾ പ്രിഫർ ചെയ്യാറ്.
അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ മെനു വരുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. മട്ടൺ ഐറ്റംസ് ആണ് കൂടുതൽ. മട്ടൺ ഷുവ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാളും മട്ടനെ അത്ര താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ഏട്ടൻ കാര്യമായിട്ട് എന്തൊക്കെയോ തിരയുന്നുണ്ട് കേട്ടോ. എങ്ങനെ തിരഞ്ഞാലും നമ്മൾ അവസാനം വരുന്നത് അൽഫാമിക്ക് തന്നെയായിരിക്കും. പിന്നെ അവരൊരു ഷീറ്റ് പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുമ്പോൾ വേസ്റ്റ് ഒന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്.
हाँ, एक Shahrukh, एक spicy grilled chicken,
Okay. Spicy grill एक।
ये वाला स्पाइसी ग्रिल्ड चिकन है, ये हाफ एक, और एक मैंगो फलूदा ये वाला।
ओके। मैंगो फालूदा।
हाँ ओके, तीन आइटम। ओके बस। ഇങ്ങനെ ഒരു സെറ്റപ്പിൽ കഴിക്കുമ്പോൾ എന്ത് സുഖം എന്ന് വെച്ചാൽ പേഴ്സ്, ഫോണ്, ചാവി, പോക്കറ്റിലുള്ള എല്ലാം എടുത്ത് പുറത്തിട്ടിട്ട് നമ്മ ഫ്രീ ആയിട്ട് കഴിക്കാം.
ഫ്രീ ആയിട്ടിരുന്ന് കഴിക്കാം.
നമുക്കും കിടക്കാം അവിടെ സുഖസുന്ദരം. ആരും നോക്കൊന്നും വേണ്ട, ഫുൾ പ്രൈവസി, ഒരാളും ഇല്ല.
യെസ്,
ചിക്കൻ്റെ കാല് കടിച്ചു പറിക്കേ എല്ലാം ചെയ്യാം, ഒരു കുഴപ്പമില്ല, സുഖം സുന്ദരം.
കടിച്ചു പറിക്കാം. സുഖം സുന്ദരം.
നാട്ടിൽ മൊത്തം ഇങ്ങനെ വരണമെന്ന് എനിക്ക് പറയാനുള്ളൂ.
കൊള്ളാല്ലേ, നമ്മൾ വീട്ടിലിരിക്കണ പോലെ ഫ്രീ മൈൻഡ് ആയിട്ടിരുന്നിട്ട് കഴിക്കും.
അതെ, വീട്ടിലിങ്ങനെ ചന്ദനപ്പഴി ഇട്ടിട്ടാ കിടന്നിട്ടാ ഇരുന്നിട്ടാ ഒരു മാനേഴ്സിൻ്റെ ആവശ്യമില്ല.
അതെ,
കണ്ട ഫുൾ ലോക്കാണ്. അവർ വരുന്നുണ്ടെങ്കിൽ തന്നെ ജസ്റ്റ് ഇതുമ്മ കൊട്ടി കൊട്ടല്ല, ആ ജസ്റ്റ് നോക്ക് ചെയ്തിട്ട് അതിന് കഴിഞ്ഞാലേ കൊട്ടുക പറയാ. അപ്പം ജസ്റ്റ് നോക്ക് ചെയ്തിട്ട് അവർ ഓപ്പൺ ചെയ്യുള്ളൂ, അല്ലാണ്ട് പെട്ടെന്നൊന്നും തുറക്കൂല. അപ്പം സോ നമുക്ക് മൊത്തത്തിലൊരു പ്രൈവസി ഉണ്ട്. എന്ന് വെച്ചാൽ പ്രൈവസി വേറെ ഒന്നിനല്ല, നമ്മളിവിടെ എന്തെങ്കിലും. പിന്നെ അത് ഇവിടെ ഒരു അലാറം പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ ജസ്റ്റ് പ്രസ് ചെയ്താൽ ഓൺ the സ്പോട്ടിൽ ആൾ വരും, എന്താ വേണ്ടത് ചോദിക്കും. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് തലയിട്ട് നോക്കിയേ അങ്ങനെ അതിൻ്റെ ഒരു ആവശ്യമില്ല. ഇവിടെ നിന്ന് തന്നെ എല്ലാം നമുക്ക് സെറ്റ് ചെയ്യാവുന്നുള്ളൂ. സംഭവം ഇത് നമുക്ക് നമ്മുടെ നാട്ടിലെല്ലായിടത്തും സെറ്റ് ചെയ്യാൻ പറ്റണുള്ളൂ. സിമ്പിളാണ്. ഒരു വിധത്തിൽ ആലോചിക്കുമ്പോൾ മറ്റേ ഈ ടേബിളും ചെയറൊക്കെ സെറ്റ് ചെയ്യുന്ന എക്സ്പെൻസിൻ്റെ പകുതി പോലും വരുന്നില്ല.
വരുന്നില്ല,
ഒരു ഒറ്റ ഹാളിനെ അവർ ജസ്റ്റ് പാർട്ടാക്കി, നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ വെച്ചിട്ട് സെറ്റ് ചെയ്ത് തന്ന പോലെ.
പാട്ടാക്കിയേക്കാണ്.
പിന്നെ ജസ്റ്റ് ഇരിക്കുക അങ്ങനത്തെ ഒരു സെറ്റപ്പും, പിന്നെ ഒരു കാർപ്പറ്റ്, ഒരു വിരി, അത്രേ ഉള്ളൂ. വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. സിമ്പിളാണ്. പിന്നെ അറബിക് സ്റ്റൈൽ ഇങ്ങനെയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഒമാനീസിനും ഇവർക്കൊക്കെ കൂടുതലും നിലത്തിരുന്ന് കഴിക്കാനാണ് അവർക്ക് കൂടുതൽ താല്പര്യം. അതുകൊണ്ടാണ് ഇത് നമ്മുടെ ഈ ജി സി സി ഏരിയാസിലൊക്കെ കൂടുതൽ ഇത് ഇത്രയ്ക്കും ഫേമസും ട്രെൻഡിങ് ആവാൻ. അതിനനുസരിച്ചാണ് നമ്മുടെ നാട്ടിലൊക്കെ ഓരോന്ന് വരുന്നത്. കട്ട വെയിറ്റിംഗ്. തുറക്കൂ നീ സുമറാണി.
Okay, thank you. നമ്മുടെ നാടൻ പൊറാട്ട, അറേബ്യൻ അൽഫാം, ഇതാണ് ഷാറൂഖ്. പിന്നെ നമ്മുടെ മാംഗോ ഫലൂഡ, പിന്നെ അതിനെല്ലാം കൂടിയുള്ള സാധനം. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഓർഡർ ചെയ്ത് വന്നുള്ളത്. We are ready to attack.
അപ്പോൾ ആദ്യം നമ്മൾ ട്രൈ ചെയ്തത് അറേബ്യൻ അൽഫാം ആയിരുന്നു കേട്ടോ. അതാ മയോണൈസിലും ഹുമ്മൂസിലും പിന്നെ വേറൊരു മയോണൈസ് എന്തൊക്കെയോ മിക്സ് ആക്കിയിട്ടുള്ളൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാത്തിലും മിക്സ് ആക്കിയിട്ടാണ്ട് ഒരു വായ അങ്ങോട്ട് വെച്ച പിന്നെ പൊന്ന് സാറേ എന്താ ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. പിന്നെ ഞാൻ അടുത്ത് ട്രൈ ചെയ്തത് അവിടുത്തെ മാംഗോ ഫലൂദയായിരുന്നു. അതും ഒരു രക്ഷയില്ല കേട്ടോ, എന്ത് ടേസ്റ്റാണോ. എന്താ പറയുക, മാംഗോയ്ക്ക് മാങ്ങയ്ക്കൊക്കെ ഇത്ര മധുരം ഉണ്ടെന്ന് എനിക്കത് കഴിച്ചപ്പോഴാണ് മനസ്സിലായത്. അതിൽ അവർ ഓരോ മാംഗോയുടെ പീസസ് ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ മാംഗോയുടെ പീസസും പിന്നെ ഐസ്ക്രീമും ഒക്കെ കൂടി മിക്സാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അടുത്ത് നമ്മൾ ട്രൈ ചെയ്തത് ഷാരൂഖാണ് കേട്ടോ. ഷാരൂഖ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷവർമ്മയുടെ ഒരു വലിയ സൈസ്, അതായത് നമ്മുടെ പ്ലേറ്റ് ഷവർമ്മയൊക്കെ ഉണ്ടല്ലോ, അതിനെ ഒരു വലിയൊരു റോളാക്കിയതാണ്. അപ്പോൾ ഷാരൂഖ് എന്ന് പേരും അമിതാഭ് ബച്ചൻ്റെ ഹൈറ്റും, അതാണ് അതിലെ ഹൈലൈറ്റ്. അപ്പോൾ അത് ഏട്ടൻ ആദ്യം ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇവിടുത്തെ ഷവർമ്മ ആദ്യം ഏട്ടൻ എനിക്ക് വാങ്ങിച്ചു തന്നപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചില്ല. പിന്നെ പിന്നെ ഞാനതിൽ അഡിക്റ്റ് ആയിട്ടോ. അത്ര അടിപൊളിയാണ്. നമ്മുടെ നാട്ടിലത്തെ ഷവർമ്മേനായിട്ടും നല്ല ഡിഫറൻസ് ഉണ്ട് ഇവിടുത്തെ ഷവർമ്മ. അപ്പോൾ ഒരാളിതാ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് കിക്കായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ പുറമെന്ന് ഇപ്പോൾ ഡൈനിങ്ങിന് പോയിട്ടിരുന്ന് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഫുഡൊക്കെ അടിച്ച് ഹെവി ഫുഡൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒന്നും ഫീൽ ആവില്ല. അയ്യോ ഒന്ന് ഇവിടെ കിടന്നിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് ചാരി ഇരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ നമുക്ക് നമ്മൾ ചിന്തിക്കൂലേ. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും എനിക്ക് ഇഷ്ടമായത് അതാണ് കേട്ടോ. നമുക്ക് ഫുഡ് കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് അവിടെ കിടന്ന് സാവധാനമൊക്കെ എണീറ്റ് പോയാൽ മതി കേട്ടോ. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അപ്പം നമ്മൾ നമ്മുടെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ പതുക്കെ പോവായി. ഇനിയുള്ള വേറൊരു വിഷമം എന്ന് പറഞ്ഞാൽ നമ്മൾ നടന്ന അത്രയും തിരിച്ച് നടക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഒരു സങ്കടം. അപ്പം അതാ നമുക്കൊരു ദൈവദൂതനെ പോലെ ഒരു ടാക്സി വന്നിട്ടോ. അപ്പോൾ വേറൊന്നും നമ്മൾ നോക്കിയില്ല, വേഗം അതിൽ ചാടിക്കയറി. അപ്പം നമ്മൾ വീട്ടിൽ പോവായി. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.